അമ്മ മാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ആൾത്താരുടെ മുൻപിൽ നിന്ന് സാക്ഷ്യം പറയാൻ കൃപ തന്നതിന് അമ്മ മാതാവിന് തിരുക്കുമാരനും 1000 നന്ദി. എൻ്റെ പേര് റോസ്ന. ഞാൻ കണ്ണൂർ ജില്ലയിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് 19/4/2022-നാണ്. ഞാൻ എൻ്റെ ആദ്യത്തെ നിയോഗമായിട്ട് എഴുതിയത് എന്നെ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണമെന്നായിരുന്നു. എൻ്റെ രണ്ടാമത്തെ നിയോഗം എനിക്ക് ജർമ്മനിയിലെ നഴ്സിംഗ് പഠിക്കണമെന്നായിരുന്നു. അതിന് ഞാൻ ജർമ്മൻ ഭാഷ പഠിച്ചു. എല്ലാം കഴിഞ്ഞ് എനിക്ക് എക്സാമിന് ഡേറ്റൊക്കെ കിട്ടി. വിശ്വാസ പ്രമാണമൊക്കെ ചൊല്ലി അമ്മയുടെ ഉടമ്പടി തൈലം നെറ്റിയിൽ കുരിശ് വരച്ച് ഞാൻ എക്സാമിന് പോയി. എക്സാം എനിക്ക് നല്ല ബുദ്ധിമുട്ടായിരുന്നു. എനിക്കൊന്നും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. എന്ത് ചെയ്യണമെന്നറിയത്തില്ലായിരുന്നു. എനിക്ക് യാതൊരു പ്രതീക്ഷയും ഉണ്ടായിരുന്നില്ല. റിസൾട്ട് വന്നപ്പോൾ എനിക്ക് മികച്ച വിജയം തന്ന അമ്മ മാതാവ് എന്നെ B2 exam പാസ്സാക്കി തന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ പ്രോസസ്സിങ്ങിന് കൊടുത്തു. ഏജൻസിക്ക് ഞാൻ പ്രോസസ്സിങ്ങിന് കൊടുത്തു. അവർ ഫസ്റ്റ് എല്ലാം നന്നായിട്ട് ചെയ്തു. പിന്നെ അവരെന്നെ പറ്റിക്കാൻ തുടങ്ങി. അതുകൊണ്ട് ഞാൻ വേറൊരു ഏജൻസിക്ക് കൊടുത്തു. എല്ലാം നന്നായിട്ട് നടന്നു. ലാസ്റ്റത്തെ എൻ്റെ ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് അവർ പറഞ്ഞു ഞാൻ എക്സാം പാസ്സായിട്ട് ഒരു വർഷമായി എന്ന് പറഞ്ഞിട്ട് അവരെന്നെ ഒഴിവാക്കി. എനിക്ക് ഭയങ്കര സങ്കടമായി. പിന്നെ ഞാൻ പല ഏജൻസിക്കും കൊടുത്തു. എല്ലാവരും ഇതുപോലത്തെ റീസൺസൊക്കെയാണ് പറയുന്നത്. ആദ്യം എല്ലാം നന്നായിട്ട് നടക്കും, അവസാനമാവുമ്പോൾ എന്തെങ്കിലും ഒരു തടസ്സം വന്നിട്ട് എനിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയാണ് വരുന്നത്. ഞാൻ പാസ്സായിട്ട് 2 വർഷമായിട്ട് എനിക്ക് പോകാൻ പറ്റിയില്ല. ആളുകൾ പലതും പറയാൻ തുടങ്ങി, പലതും പല കുറ്റപ്പെടുത്താനും തുടങ്ങി. കൃപാസനത്തിൽ വന്നിട്ടായ ഒരു കാര്യമൊന്നും ഇല്ല അല്ലേ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് എന്നെ പരിഹസിക്കാൻ തുടങ്ങി. പക്ഷേ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അമ്മ മാതാവ് എനിക്ക് തരും, വൈകിയായാലും അമ്മ മാതാവ് എനിക്ക് തരും എന്നൊരു ഉറപ്പ് എനിക്കുണ്ടായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ഞാൻ പിന്നീട് ഉടമ്പടി പുതുക്കി. ഇതെൻ്റെ 6ാമത്തെ പുതുക്കലാണ്. ഞാൻ ഉടമ്പടി പുതുക്കി. അതിന് മുന്നേ ഞാൻ ഉടമ്പടി പുതുക്കുകയും പ്രാർത്ഥിക്കുകയും എല്ലാ ദിവസവും പള്ളിയിൽ പോവുകയും അമ്മേ എന്നെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് സ്ഥിരം സാക്ഷിയാക്കി ഉയർത്തണമേ എന്ന് ഞാൻ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് എൻ്റെ കൂട്ടുകാരി ഒരു ഏജൻസിനെ പറ്റി പറയുകയും ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുകയും അത് പാസ്സാവുകയും എല്ലാ കാര്യവും കോൺട്രാക്റ്റ് എല്ലാം വരികയും അതുപോലെ തന്നെ എല്ലാവരും പറഞ്ഞത് എനിക്ക് വിസ വെക്കുമ്പോൾ എനിക്ക് വിസയ്ക്ക് റിജക്ഷൻ വരുമെന്നാണ്. യാതൊരു തടസ്സവും കൂടാതെ എത്രയും പെട്ടെന്ന് തന്നെ എനിക്ക് എൻ്റെ വിസ കിട്ടി. എൻ്റെ കയ്യിലിപ്പോൾ എൻ്റെ വിസയുണ്ട്. അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകൂടി നന്ദി. അതുപോലെ തന്നെ ഞാൻ ഉടമ്പടി വെക്കാത്തതായ എൻ്റെ 12 വർഷമായിട്ട് എനിക്ക് മൈഗ്രെയിൻ ഉള്ള ഒരാളാണ്. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് അന്ന് മുതൽ ഞാൻ ഉടമ്പടി തൈലം ഉപയോഗിക്കുന്നതാണ്. എനിക്ക് ഇന്ന് വരെ ഉടമ്പടി എടുത്തത് തൊട്ട് ഇന്ന് വരെ എനിക്കിതുവരെയായിട്ടും മൈഗ്രെയിൻ വന്നിട്ടില്ല. അതുതന്നെ എൻ്റെ അനിയത്തിക്ക് 10ലും +1ലൊക്കെ മികച്ച വിജയം. അവൾ തോറ്റു എന്ന് തന്നെ വിചാരിച്ചതാണ്. അതിനെല്ലാം മികച്ച വിജയം അവളെ അമ്പരപ്പിച്ച് തന്നെയാണ് മാതാവ് അവൾക്ക് മാർക്ക് വാങ്ങിച്ചു കൊടുത്തത്. ഞാൻ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഇവിടുന്ന് കിട്ടുന്ന പത്രം റെയിൽവേ സ്റ്റേഷനിലും ബസ് സ്റ്റാൻഡിലുമൊക്കെ വിശ്വാസ പ്രമാണം ചൊല്ലി മറ്റുള്ളവർക്ക് കൊടുക്കുമായിരുന്നു. അതുപോലെ ഞാൻ ഇവിടുന്ന് ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് എനിക്ക് നന്നായിട്ട് തന്നെ പ്രാർത്ഥിക്കാനോ തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കാനോ എല്ലാ ദിവസവും പള്ളിയിൽ പോകാനും കൊന്ത ചൊല്ലാനും അരമണിക്കൂർ ബൈബിള് വായിക്കാനും ഒക്കെ ആയിട്ട് എനിക്ക് സാധിച്ചു. അതുപോലെ കാരുണ്യ പ്രവൃത്തിയായിട്ട് മറ്റുള്ളവരെ ശുശ്രൂഷിക്കാനും സഹായിക്കാനും അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യാനും വസ്ത്രങ്ങളും എല്ലാം എനിക്ക് കൊടുക്കാനായിട്ട് സാധിച്ചു. അമ്മ മാതാവിന് തിരുക്കുമാരന് ഒരായിരം നന്ദി.
സങ്കീർത്തനങ്ങൾ 91 14, 15 തിരുവചനങ്ങൾ. അവൻ സ്നേഹത്തിൽ എന്നോട് ഒട്ടി നിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും. അവൻ എൻ്റെ നാമം അറിയുന്നതുകൊണ്ട് ഞാൻ അവനെ സംരക്ഷിക്കും. അവൻ എന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞാൻ ഉത്തരമരുളും. അവൻ്റെ കഷ്ടതയിൽ ഞാൻ അവനോട് ചേർന്ന് നിൽക്കും. ഞാൻ അവനെ മോചിപ്പിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യും. റോസ്മോൾ എന്ന ഈ സഹോദരി തൻ്റെ ഉടമ്പടി ജീവിത ദൈവാനുഭവങ്ങളെ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ സാക്ഷ്യപ്പെടുത്തുന്നു. പ്രധാനമായും രണ്ട് സാക്ഷ്യങ്ങളാണ് മകൾ പങ്കുവച്ചത്. ആദ്യത്തത് B2 German പരീക്ഷ പഠിക്കുന്ന സമയത്തുള്ള സാഹചര്യങ്ങളാണ്. ഏറെ ക്ലേശപൂർണമായ ഒരു പഠന പ്രക്രിയ. ആ പഠന പ്രക്രിയയിൽ അമ്മ മാതാവിൻ്റെ സംരക്ഷണയിൽ നിയോഗങ്ങൾ സമർപ്പിച്ചുകൊണ്ട് അത് ആ പഠനത്തെ മുന്നോട്ട് കൊണ്ടുപോയപ്പോൾ അതിൻ്റെ എല്ലാ പരീക്ഷകളും മൊഡ്യൂൾസും അത് വിജയിച്ചെടുക്കുവാൻ അമ്മ മാതാവ് മകളെ സഹായിച്ചതിനെയാണ് നന്ദിപൂർവം അൾത്താരയിൽ സമർപ്പിച്ച് സാക്ഷ്യപ്പെടുത്തിയത്. രണ്ടാമത്തത്, 2 വർഷമായിട്ട് B2 പഠനം കഴിഞ്ഞ് 2 വർഷമായിട്ട് വിദേശത്ത് പോകുവാൻ വേണ്ടി മകൾ പരിശ്രമിച്ചിട്ട് നടക്കാതിരുന്ന ഏറെ പ്രതിസന്ധി നിറഞ്ഞ, മറ്റുള്ളവർ ഏറെ ഇകഴ്ത്തിയ ഒരു കാലഘട്ടം. അപ്പോഴൊക്കെയും അമ്മമാതാവിൻ്റെ അരികിൽ ഇടതടവില്ലാതെ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. പല ഏജൻസികളും മകളെ പറ്റിച്ച കാര്യം സൂചിപ്പിച്ചു. എന്നാൽ അമ്മമാതാവിൻ്റെ ഉടമ്പടി പുതുക്കിക്കൊണ്ട്, ഇടയ്ക്കൊന്ന് വീണുപോയ ഉടമ്പടി വീണ്ടും അത് പുതുക്കിക്കൊണ്ട് അമ്മയുടെ കരങ്ങളിൽ നിയോഗം സമർപ്പിച്ച് ഒരു പുതിയ വഴി, ഒരു പുതിയ സാഹചര്യം ഒരുക്കി തരുവാൻ വേണ്ടി മകൾ പ്രാർത്ഥിക്കുന്നു. പലരും ആദ്യം B2 പരീക്ഷ വിജയിച്ച് ഒരു വർഷത്തിലേറെ ആയതുകൊണ്ട് സാധിക്കില്ല എന്ന് പറഞ്ഞ് മുടക്കം പറഞ്ഞ് അതിങ്ങനെ തള്ളിക്കളഞ്ഞുകൊണ്ടിരുന്നിടത്ത് ഉടമ്പടിയെടുത്ത് പുതുക്കിയതിലൂടെ മകൾ കൊടുത്ത ആദ്യത്തെ ഏജൻസി തന്നെ അത് കൈപ്പറ്റുകയും അത് പ്രോസസ്സിന് വേണ്ടി അയക്കുകയും മകൾ പറയുന്നുണ്ട്, വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് ആ ഉടമ്പടിയുടെ കാലയളവ് തീരുന്നതിന് മുമ്പ് തന്നെ അമ്മ മാതാവ് മകൾക്ക് ജർമ്മനിയിൽ പോകുവാനുള്ള വിസ അനുവദിച്ച് നൽകി ആ നിയോഗത്തെ അനുഗ്രഹമാക്കി മാറ്റിയിരിക്കുന്നു. അതിനെയാണ് മകൾ പറഞ്ഞത്, ഞാൻ എൻ്റെ കണ്ണീരോടുകൂടി എല്ലാവരും എന്നെ അപമാനിക്കും വിധം സംസാരിക്കുമ്പോൾ ആരോടും ഒന്നും പറയുവാനാവാതെ ഞാൻ തന്നെ നിശബ്ദയായി എന്ത് ചെയ്യുമെന്നറിയാതെ ജീവിച്ച നാളുകളിൽ എനിക്ക് സംസാരിക്കുവാൻ, എൻ്റെ കൂടെ സഞ്ചരിക്കുവാൻ, എനിക്ക് കരയുവാൻ, എനിക്കെൻ്റെ കാര്യങ്ങൾ പറയുവാൻ കൃപാസനം പ്രത്യക്ഷീകരണ മാതാവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അമ്മയ്ക്ക് കൊടുത്തുകൊണ്ട് ഓരോ നിമിഷവും ഞാൻ പറയുമായിരുന്നു, ഈ പ്രതിസന്ധി എനിക്കൊന്ന് തരണം ചെയ്തു തരണം, ഒരു വർഷത്തിലേറെയായി എന്ന് പറഞ്ഞ് എൻ്റെ വലിയൊരു പരിശ്രമം പഠനം മുഴുവനും പാഴായി പോകാതെ ഫലമണിയിച്ചു തരുവാൻ എന്നെ സഹായിക്കണമെന്ന് മകൾ അമ്മയോട് നിരന്തരം നിയോഗം സമർപ്പിച്ചതിലൂടെ ആ പ്രശ്നങ്ങളും പ്രതിസന്ധികളും അത്ഭുതകരമായി മാറുകയും നിസ്സാരമായി വിദേശത്തേക്ക് പോകുവാൻ അമ്മ മാതാവ് മകളെ സഹായിക്കുകയും ചെയ്തു. ഒന്ന്, ജീവിത വിഷയങ്ങൾ ശുഭകരമാക്കി കൊടുക്കുന്നു. രണ്ട്, വലിയ പ്രതിസന്ധിയുടെ ഭാരങ്ങൾ മുഴുവനും ഏറ്റെടുത്ത് അതൊട്ടും ഭാരമില്ലാത്ത വിധം മകളുടെ ആ നിയോഗത്തെ അനുഗ്രഹമാക്കി കൊടുക്കുന്നു. മൂന്ന്, ജീവിതത്തിന് ഉയർച്ച നൽകിക്കൊണ്ട് ഞാൻ കൂടെ നടന്ന് ജീവിത വിഷയങ്ങൾ ഏറ്റെടുത്ത് നിങ്ങളുടെ പ്രാർത്ഥനകളെ, നിങ്ങളുടെ ജീവിത വിഷയങ്ങളെ അനുഗ്രഹിക്കുന്ന ദൈവമാണെന്ന സാന്നിധ്യം ഈശോയിലൂടെ അമ്മ മാതാവ് മകൾക്ക് കൈമാറുകയും ചെയ്യുന്നു. നമ്മുടെ പ്രതിസന്ധി നിറഞ്ഞ ഏതൊരു വലിയ ജീവിത വിഷയത്തെയും വല്ലാതെ അടഞ്ഞു കിടക്കുന്ന, ഇനി തുറക്കുവാനാവില്ലെന്ന് കരുതുന്ന ജീവിത പ്രശ്നങ്ങളെ അമ്മയുടെ കരങ്ങളിൽ കൊടുത്തുകൊണ്ട് പരിഹാരത്തിന് വേണ്ടി, ഇടപെടലിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. മകൾക്ക് ലഭിച്ച ഈ നന്മകൾക്കും അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.